ഹൈവേകളിൽ ഇനി തടസ്സമില്ലാതെ വാഹനമോടിക്കാൻ സാധിക്കും. ഹൈവേകളിൽ തടസ്സം കൂടാതെയുള്ള യാത്ര ഉറപ്പാക്കുന്നതിന് വേണ്ടി FASTag അടിസ്ഥാനമാക്കി വാർഷിക പാസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഗസ്റ്റ് 15 മുതലായിരിക്കും ഇത് നടപ്പിലാക്കുക. ഒരു വർഷത്തേക്ക് പാസിന് 3000 രൂപയായിരിക്കും ഈടാക്കുന്നത്. വാഹനമോടിക്കുന്നവർക്ക് വളരെ പ്രയോജനമുള്ള ഒരു നടപടി കൂടിയാണിത്. വാണിജ്യേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കാറുകൾ, ജീപ്പുകൾ, സ്വകാര്യ വാഹനങ്ങൾക്കാണ് വാർഷിക പാസ് നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ഈ പാസ് ബാധകമാകുന്നത് ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ പരമാവധി 200 യാത്രകൾക്കായിരിക്കും. 3000 രൂപ അടയ്ക്കുകയാണെങ്കിൽ 200 യാത്രകൾ ലഭ്യമാകുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഒരു യാത്രയ്ക്ക് ശരാശരി 15 രൂപ മാത്രമേ ടോൾ ഇനത്തിൽ ചെലവ് വരികയുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടം തന്നെയാണ്. ടോൾ പ്ലാസയുടെ 60 കിലോമീറ്റർ പരിധിയിൽ താമസിക്കുന്നവരുടെ ടോളുമായി ബന്ധപ്പെട്ട പരാതികളും യാത്രാ തടസ്സവും കുറയ്ക്കാൻ ലക്ഷ്യമിട്ടാണ് ഈ വാർഷിക പാസ് നടപ്പിലാക്കാൻ പോകുന്നത്. രാജ്മാർഗ് യാത്രാ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കൂടാതെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെയും വെബ്സൈറ്റുകൾ വഴിയും വാർഷിക പാസ് എടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇത് അവതരിപ്പിക്കുന്നതിന് മുമ്പായി തന്നെ വാർഷിക പാസ് വാങ്ങുന്നതിനും റീചാർജ് ചെയ്യുന്നതിനും മാത്രമായുള്ള ലിങ്ക് പുറത്തിറക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ വ്യക്തമല്ല. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുമുണ്ട്. ടോൾ പ്ലാസയിലൂടെ നിരന്തരം യാത്ര ചെയ്യുന്നവർക്ക് ഈ പാസ് വളരെയധികം ഗുണപ്രദമായിരിക്കാൻ സാധ്യതകൾ ഏറെയാണ്. ഈ പാസ് വരുന്നതോടെ ഇടയ്ക്കിടെ ടോൾ നൽകാൻ വാഹനം നിർത്താതെ തന്നെ തടസ്സമില്ലാതെ വാഹനമോടിക്കാൻ സാധിക്കുന്നതായിരിക്കും. ടോൾ പ്ലാസകളിലുള്ള തിരക്കും കാത്തിരിപ്പും കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. നിലവിൽ ടോൾ പ്ലാസകളിൽ ധാരാളം തിരക്കുകൾ അനുഭവപ്പെടാറുണ്ട്. ഇത്തരത്തിൽ പുതിയ മാറ്റങ്ങൾ വരികയാണെങ്കിൽ സമയം ലാഭിച്ചുകൊണ്ട് തന്നെ വാഹനമോടിക്കാൻ സാധിക്കുന്നതായിരിക്കും. പാസ് എടുക്കുവാൻ എളുപ്പത്തിൽ സാധിക്കുകയും എളുപ്പത്തിൽ പുതുക്കാനുമുള്ള സൗകര്യങ്ങളൊക്കെ സാധ്യമാക്കുന്നതുമായിരിക്കും. എല്ലാ FASTag സൗകര്യമുള്ള ടോൾ പ്ലാസകളിലും ഇത് സാധ്യമാകുന്നതുമാണ്. സ്വകാര്യ നാൽചക്ര വാഹനങ്ങൾക്കാണ് ഈ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. ആഗസ്റ്റ് 15 മുതലായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുക. ഹൈവേകളിൽ വാഹനം ഓടിക്കുന്നവർക്ക് ഈ പുതിയ നടപടി വളരെ ഗുണപ്രദം ചെയ്യുന്നതുമായിരിക്കും.